Hi friends, welcome to Golden House in Malayalam. ജനുവരി തൊട്ട് ഒരു ഏപ്രിൽ മാർച്ച് വരെ തന്നെ നമുക്ക് വിളവെടുക്കുന്ന സമയമാണ്. ഡിസംബർ തൊട്ടേ ചില സ്ഥലത്ത് തുടങ്ങും. നമ്മൾ ഇപ്പോൾ ഇന്ന് വിളവെടുക്കാനായിട്ട് വന്നിട്ടുള്ളത് മാങ്ങ ഇഞ്ചിയാണ്. ഞാൻ കുറച്ച് എനിക്ക് ആവശ്യമനുസരിച്ച് കുറച്ച് കുറച്ച് ഇങ്ങനെ വിളവെടുക്കും. അതുപോലെ തന്നെ ഇപ്പോൾ കുറച്ച് മാങ്ങ ഇഞ്ചി മാത്രം വിളവെടുക്കാനായിട്ട് ഞാനിതെല്ലാം ഇങ്ങനെ കുറച്ച് കുറച്ച് പറിച്ചെടുക്കുന്നുണ്ട്. കാരണം ഇത് മാങ്ങ ഇഞ്ചിയിലെ അച്ചാർ, അതായത് തൊക്കു പോലെ, നമ്മൾ തൊക്കു എന്നാണ് പറയും. ഒരു ഇപ്പോൾ ഹോസ്റ്റലിൽ ഇപ്പോൾ പിള്ളേരെല്ലാം വന്നിട്ടുണ്ടല്ലോ, അവർ ഹോസ്റ്റലിൽ നിന്നിട്ട് പഠിക്കുന്നുണ്ടല്ലോ. അപ്പം നമ്മളവർ ലീവിന് വരുമ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്തെങ്കിൽ അവർക്ക് ഒരു മാസം വരെ അത് സൂക്ഷിച്ച് ചോറ് എന്തെങ്കിലും വെച്ചിട്ട് അവർ അതിൻ്റെ കൂടെ കൂട്ടാനായിട്ട് സൈഡ് ഡിഷായിട്ട് വെച്ചിട്ട്, അല്ലെങ്കിൽ ചോറ് ചൂട് ചോറിൽ ഇങ്ങനെ അത് കുറച്ച് ഇട്ടിട്ട് ഇങ്ങനെ ഞവിട്ടി കഴിക്കാനായിട്ട് പറ്റും. അത്ര മതി അവർക്ക്. പിന്നെ കുറേ കറികളൊന്നും ആവശ്യമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ കുറച്ച് മെനക്കേടാണ്, നമ്മൾ കുറച്ച് നല്ല ശ്രദ്ധിച്ച് നല്ല സൂക്ഷിച്ച് ചെയ്ത് കൊടുത്താൽ ശരിക്കും ഒരു മാസം തൊട്ട് 1.5 മാസം വരെ അവർ എടുക്കുന്നതുണ്ട്. നനവില്ലാത്ത സ്പൂണും കൊണ്ട് തവി കൊണ്ട് എടുത്തെങ്കിൽ അത്ര നാളും അത് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ എല്ലാവരും ഇത് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ ഉപയോഗിക്കുന്നുണ്ട്, ചമ്മന്തിയാക്കി മാത്രം. വേറെ അത് കാര്യമായിട്ട് ഉപയോഗിക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എനക്കറിഞ്ഞവരോട് ഞാൻ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്, അങ്ങനെ കണ്ടിട്ടില്ല. പക്ഷേ ഇത് അത്രയും ഗുണമുള്ളതാണ്, അതേപോലെ അത്രയും രുചിയുള്ളതാണ്. പിള്ളേർക്കൊക്കെ ഇങ്ങനെ കൊടുത്തു വിടുമ്പോൾ അവർക്ക് നല്ല ഇഷ്ടത്തോട് കഴിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ മാങ്ങ ഇഞ്ചി നമുക്ക് ഒറ്റ ഒരു പീസ് വെച്ച് കൊടുത്താൽ മതി, നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. അതായത് അധിക പരിചരണങ്ങളൊന്നും വേണ്ട. നമുക്ക് അത് ആദ്യമായിട്ട് കൃഷി ചെയ്യുന്നവരൊക്കെ ഈസിയായിട്ട് വളർത്താൻ പറ്റുന്നതാണ് ഈ മാങ്ങ ഇഞ്ചി. അപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് കഴുകി വേരെല്ലാം ഒന്ന് കട്ടാക്കിയിട്ട് ഇപ്പോൾ തൊലിയെല്ലാം കളഞ്ഞിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അത് ഞാൻ തീർച്ചയായിട്ടും അടുത്ത വീഡിയോയിൽ ഇടാം. അപ്പോൾ നല്ല കണ്ടോ, ഓരോരോ ഇതിലും മഞ്ഞൾ ഇത്ര കിട്ടുന്നില്ല എനിക്ക്. ഞാൻ ശരിക്കും മഞ്ഞളൊക്കെ കുറേ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എന്നാലും മഞ്ഞളെക്കാളും മാങ്ങ ഇഞ്ചിയും അതുപോലെ വേണ്ടാത്ത ഒരു കസ്തൂരി മഞ്ഞളില്ലേ, ഒരു മഞ്ഞ കളർ കസ്തൂരി മഞ്ഞൾ, അതും അങ്ങനെ ഇഷ്ടം പോലെ പിടിച്ച് കിട്ടും. ശരിക്കും ആവശ്യമുള്ളത് കുറച്ചൊക്കെ പിടിച്ച് കിട്ടുന്നുണ്ട്, അത് വേറെ കാര്യം. എന്നാൽ നമ്മൾ നോക്കുന്ന പോലെ നോക്കിയെങ്കിൽ എല്ലാം തന്നെ നമുക്ക് നല്ല രീതിയിലായിട്ട് വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുവരെ നിങ്ങൾ ആരും ഇത് പിടിപ്പിച്ചിട്ടില്ല എന്ന് വെച്ചാൽ ഒരു ഇതുപോലെ ഒന്ന് നട്ട് വെച്ചാൽ മതി, നിങ്ങൾക്ക് അടുത്ത പ്രാവശ്യം നിറച്ച് അതിൻ്റെ മൂടിൽ നിന്ന് കിട്ടും. കളറ് കണ്ടോ, അതിങ്ങനെ ചുറ്റിലും ഒരു ക്രീം കളറും നടുവിൽ കുറച്ച് ഒരു മഞ്ഞ കളറും, മഞ്ഞളല്ല ഡാർക്ക് ക്രീമും. അങ്ങനെയാണ് ഇത് മാങ്ങ ഇഞ്ചി എന്ന് പേര് വരാൻ കാരണം. കാണുമ്പോൾ ഇഞ്ചി പോലെയും അതിൻ്റെ മണവും അതേപോലെ മാങ്ങയും ഇഞ്ചിയും ചേർന്ന ഒരു മണമാണ്. പക്ഷെ പുളിപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ, മണമാണ് അതിൻ്റെ പ്രധാന കാര്യം.
അപ്പോൾ ഇത് നല്ലോണം കഴുകിയെടുക്കുന്നുണ്ട്. വെള്ളം വെറുതെ വേസ്റ്റാക്കി കളയരുത്. നമ്മൾ തെങ്ങിന് ഒഴിക്കുമ്പോൾ അതിൻ്റെ ചുവട്ടിലാണ് ഇങ്ങനെ കഴുകിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് തെങ്ങിന് വെള്ളം ഒഴിച്ച പോലെയായി ഇത് കഴുകിയെടുക്കാനായിട്ടും നമുക്ക് സാധിക്കും. അതുപോലെ ഈ അച്ചാർ, ഈ തൊക്ക് എങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാനത് മെൻഷൻ ചെയ്യാം. കുറേ രീതിയിലും ഇത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതും ഞാൻ ഈ പ്രാവശ്യം ചെയ്യുമ്പോൾ വീഡിയോ എടുത്തെങ്കിൽ തീർച്ചയായിട്ടും ഇടാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.